തെരുവിലേക്ക് ഈ വിഷയം വലിച്ചിഴക്കരുത് എന്ന് ആഗ്രഹിച്ചവരാണ് ഞങ്ങൾ. ഒരു കാരണവശാലും ഇതൊരു അക്രമ സമരമായി മാറരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായി. പക്ഷേ മുഖ്യമന്ത്രിയുടെ കലാപാഹ്വാനം അത് പോലീസിലെ ക്രിമിനലുകളും CPM ക്രിമിനലുകളും അറിയപ്പെടുന്ന ഓരോ ജില്ലകളിലെയും ഗുണ്ടകളുമാണ് ഏറ്റെടുത്തത്. ആലപ്പുഴയിലേക്ക് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുത്തത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കാപ്പ കേസിൽ ചുമത്താൻ SP ശുപാർശ ചെയ്ത ഗുണ്ടകളാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ശബരിമലയിൽ വിടാതെ 2200 പോലീസുകാരുടെ അകമ്പടിയും 3-4 വാഹനങ്ങളിൽ ക്രിമിനലുകളുടെ അകമ്പടിയുമായി നടന്ന് നിരവധി സ്ഥലങ്ങളിൽ ഞങ്ങളുടെ ചെറുപ്പക്കാരെ തല്ലിച്ചതയ്ക്കുകയും ഭിന്നശേഷിക്കാരനായ ഒരു യുവാവിനെ പോലും ചവിട്ടുകയും ചെയ്തു. അതൊന്നും കൃത്യമായ കേസുകൾ എടുക്കാതെ പോലീസ് ഉഴപ്പുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടത്. ഞങ്ങൾ പല പ്രാവശ്യം മുന്നറിയിപ്പ് കൊടുത്തു, ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വരുമെന്ന്. ഇനി ഞങ്ങൾ വളരെ കൃത്യമായൊരു കാര്യം പറയാണ്, ഈ അക്രമം നടന്ന സംഭവങ്ങളിൽ പോലീസ് കൃത്യമായി കേസെടുത്താൽ ഞങ്ങൾ ശാന്തരായിരിക്കാം, നിയമമനുസരിച്ച് കേസെടുത്താൽ. പോലീസ് കേസെടുക്കാതെ ഈ ക്രിമിനലുകളെ രക്ഷിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ നിയമം കയ്യിലെടുക്കും.
അല്ല, മുഖ്യമന്ത്രിയോട്
ആദ്യമായിട്ടാണ് ഞങ്ങൾ പറയണത്, ഞങ്ങളെ കൊണ്ട് നിയമം കയ്യിലെടുപ്പിക്കരുത്. ഞങ്ങൾ നിയമം കയ്യിലെടുക്കും, ഞങ്ങൾക്കും പറ്റും. ഈ അടിച്ച ആളുകളെയൊക്കെ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് പറ്റും. ഞങ്ങളെ കൊണ്ടത് ചെയ്യിക്കരുത്, തെരുവിലേക്ക് ഇത് വലിച്ചഴക്കരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പോലീസ് മാന്യമായിട്ട് കേസെടുക്കണം. ആരാണ് കുറ്റവാളികളെന്ന് വെച്ചാൽ അവരെ കൊണ്ടുവരണം. മുഖ്യമന്ത്രിയുടെ ഗൺമാനെ പുറത്താക്കണം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ക്രൂരമായ ആളുകളെ മർദ്ദിച്ചത്. മുഖ്യമന്ത്രി പോയി കഴിഞ്ഞിട്ട് വന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങിയാണ് മർദ്ദിച്ചത്. മുഖ്യമന്ത്രി ഇതൊന്നും കാണൂല. ഈ ക്രിമിനലുകളെ, ഈ നാണമുണ്ടോ മുഖ്യമന്ത്രിക്ക് ഈ കസേരയിലിരിക്കാൻ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ക്രിമിനലുകൾ അവരെ തെരുവിലിറക്കിയിട്ടാണ് അദ്ദേഹത്തിന് സംരക്ഷണം. അപ്പോൾ പോലീസിൽ വിശ്വാസമില്ല മുഖ്യമന്ത്രിക്ക്. അപ്പോൾ അത് ഞങ്ങൾ ശക്തമായ സമരപരിപാടികളും ശക്തമായ പ്രതികരണങ്ങളും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
ഒരു കാര്യം കൂടി, ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ കഴിഞ്ഞ ദിവസം സംഘപരിവാർ അനുകൂലികളെ നിയമിക്കുന്നത് തെറ്റില്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തി, പിന്നീട് തിരുത്തി. അതിൽ
അദ്ദേഹം അതല്ല, അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു. അത് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു, അദ്ദേഹം അത് തിരുത്തി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ എന്താ പറയുന്നത്, സംഘപരിവാർ ഒരു ലിസ്റ്റ് കൊടുത്തു ഗവർണർക്ക്, മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ഒരു ലിസ്റ്റ് കൊടുത്തു. വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്താ അവകാശം ലിസ്റ്റ് കൊടുക്കാൻ? വിദ്യാഭ്യാസ മന്ത്രി കൊടുത്തത് അറിയപ്പെടുന്ന CPMകാരെ, കൈരളിയിൽ വർക്ക് ചെയ്യുന്ന ആൾ, ദേശാഭിമാനിയിൽ വർക്ക് ചെയ്യുന്ന ആൾ, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആൾ, അറിയപ്പെടുന്ന CPMകാരെ മന്ത്രി കൊടുത്തു, CPM മന്ത്രി വഴി കൊടുത്തു, സംഘപരിവാർ കൊടുത്തു.
അപ്പോൾ അതിൽ നിന്ന് സംഘപരിവാറിൻ്റെ ആളുകളെയാണ് ഗവർണർ വെച്ചത്. അതാണ് അവർക്ക് പരാതി. ഞങ്ങളുടെ നിലപാട്, ഇവരാരെയും വെക്കട്ടെ, ഞങ്ങൾ കൊടുത്തില്ലല്ലോ. UDF കൊടുത്തിട്ടില്ല, KPCCയും കൊടുത്തിട്ടില്ല, ഒരാളുടെ പേര് പോലും കൊടുത്തില്ല. ഞങ്ങൾക്ക് പേരൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായി. ഞങ്ങൾ ഈ ഗവർണർക്ക് പേരൊന്നും കൊടുക്കില്ല, ഞങ്ങൾ കൊടുത്തില്ല. ഞങ്ങൾ പറഞ്ഞത് ഗവർണർക്ക്, ചാൻസലർക്ക് ഇത് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഓരോ മേഖലയിൽ നിന്നും അർഹരായ ആളുകളെ രാഷ്ട്രീയത്തിൻ്റെ നിറം നോക്കാതെ കൊള്ളാവുന്ന ആളുകളെ വെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. ഇപ്പോഴും ഞങ്ങളുടെ നിലപാടതാ. ഞങ്ങൾ ഗവർണർ ചെയ്ത ഒരു കാര്യത്തിനും, ഒരു തെറ്റായ കാര്യത്തിനും ഞങ്ങൾ കൂട്ടു നിന്നിട്ടില്ല, കൂട്ടു നിൽക്കുകയില്ല. ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ആണല്ലോ ഇതെല്ലാം ചെയ്തത്. മുഖ്യമന്ത്രി ഗവർണറുടെ ഓഫീസിൽ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ സ്റ്റാഫാക്കി വെച്ചു കൊടുത്ത ആരാ? പിണറായി വിജയൻ. അന്ന് ഞങ്ങൾ പറഞ്ഞു ചെയ്യരുത്. അപ്പോൾ അന്ന് ഒക്കെ ചങ്ങായിമാരാണ് ഗവർണറും മുഖ്യമന്ത്രിയും. മധുരപലഹാരം കൊണ്ടേ കൊടുക്കുന്നു, മന്ത്രിമാര് ഓണക്കോടി കൊണ്ടേ കൊടുക്കുന്നു, രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് മധുരപലഹാരം വരുന്നു, എല്ലാ നിയമവിരുദ്ധ പരിപാടികളും രണ്ടു കൂട്ടരും കൂടി ചെയ്യുന്നു. അന്ന് ഈ രണ്ടു കൂട്ടരെയും ഒരുമിച്ച് എതിർത്തവരാണ് ഞങ്ങൾ. ഈ ഗവർണർ വഴിവിട്ട് പെരുമാറുന്നു എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചപ്പോൾ ഗവർണർക്ക് സംരക്ഷണത്തിൻ്റെ കുട പിടിച്ച ആളാണ് പിണറായി വിജയൻ. ഇപ്പോഴാണ് മാറുന്നത്. ഇപ്പം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എപ്പോ അപ്പോൾ ഗവൺമെൻറ് പ്രതിരോധത്തിലാവും, അന്ന് ഈ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള നാടകം നടക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്നിട്ട് ഉടനെ സെറ്റിൽ ചെയ്യും. ഇതിപ്പോൾ ഉടനെ സെറ്റിൽമെൻ്റ് ഉണ്ടാവും, ഉടനെ സെറ്റിൽമെൻറ്റ് ഉണ്ടാവും. Navakerala Sadas നടത്തി പിണറായി വിജയൻ സർക്കാർ വഷളായി നിൽക്കുന്ന, പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്താണ് ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ നാടകം മുഴുവൻ.
ഇവിടെ ഇതിപ്പോ കെ സുധാകരന്റെ പ്രസ്താവനയിൽ എന്തെങ്കിലും ഒരു ഉണ്ടോ?
അല്ല, അദ്ദേഹം അത് വ്യക്തമാക്കിയല്ലോ, അത് വിശദീകരിച്ചല്ലോ, അപ്പൊ തീർന്നല്ലോ.
പക്ഷെ എന്നാലും അത് നിരന്തരമാണ് അത് വരുന്നത്.
അതല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഉദ്ദേശിച്ചത് ഇതാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ല ആളുകളെ വെക്കണം, പാർട്ടിയുടെ മുഖം നോക്കാതെ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഒരു അവ്യക്തത അതിനകത്ത് വരികയും സംശയം വരികയും ചെയ്തപ്പോൾ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു. വിത്തിൻ അവേഴ്സ്, മണിക്കൂറുകൾക്കകം അദ്ദേഹം കറക്റ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ പേരിലൊരു വിവാദം വേണ്ട.
ഡാമേജ് ഒരുപാട്.
അതല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ. നമുക്കിപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്യുക, അതിനല്ലേ അപ്പം തന്നെ തിരുത്തുക. അത് ചൂണ്ടിക്കാണിച്ച് കൊടുത്തപ്പോൾ അതിലുള്ള ഒരു അപകടം അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം അത് കൃത്യമായി ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ പോലെ ഇന്നലെ സംഘപരിവാർ ഗവൺമെൻറ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ദിവസം കൂടിയാണ് MP സ്ഥാനത്ത് നിന്ന്. അപ്പോൾ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഈ ഗവർണറുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു ഏർപ്പാടിനും പോയില്ല, ഞങ്ങൾ പോയിട്ടുമില്ല. ഞങ്ങൾക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ഗവർണറെ ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ടുള്ള ആരെ? എന്നെയാണ്. ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്, ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്. ഞാനതിന് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്.
അന്ന് അസലായിട്ട് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഗവർണർ എന്ന് ഞാൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊന്നും ഗവർണറുടെ പുറകെയും സംഘപരിവാറിൻ്റെ പുറകെയും പോവില്ല. CPM Pinarayi വിജയനുമാണ് സംഘപരിവാറിൻ്റെ പുറകെ പോണത്. ഇനി BJPക്കാർ ഇന്ന് മുതലൊരു പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ ക്രൈസ്തവരുടെ വീടുകളിൽ സന്ദർശിക്കുക. ഇവർ ചെല്ലുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവർ ശ്രദ്ധിക്കണം, ഇവരാരാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ 6-7 വർഷക്കാലമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളെ ആക്രമിക്കുകയും വൈദികരെ അറസ്റ്റ് ചെയ്യുകയും മതപരിവർത്തന വിരുദ്ധ നിയമത്തിൻ്റെ പേരിൽ പാസ്റ്റർമാരും പ്രാർത്ഥന കൂട്ടായ്മകളെയും അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്ത ആളുകളാണ്. മണിപ്പൂരിൽ 254 പള്ളികളാണ് ഇവർ കത്തിച്ചത്. അനാഥാലയങ്ങൾ കത്തിച്ചു, മതപരമായ സ്ഥാപനങ്ങൾ കത്തിച്ചു. ഈ വർഷം മാത്രം 2023 മാത്രം 684 ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് സംഘപരിവാറാണ്. രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെയും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെയും ക്രിസ്മസ് പ്രാർത്ഥനകൾക്ക് നേരെയും അവർ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തുമെല്ലാം വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നത് സംഘപരിവാറാണ്. ആ സംഘപരിവാറിൻ്റെ കേരളത്തിലെ ആളുകളാണ് ഇപ്പോൾ ക്രൈസ്തവരുടെ വീട് സന്ദർശിക്കാൻ പോകുന്നത്. കേരളത്തിലെ ക്രൈസ്തവർക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ആട്ടിൻ തോലിട്ട ചെന്നായകളാണ് അവരെ കാണാൻ പോകുന്നത് എന്ന് അവർ ഓർത്തിരിക്കും, അവർക്ക് മനസ്സിലാവും.
ഒരു കാര്യം കൂടി, ഈ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ആരോഗ്യവകുപ്പ് ഈ ഡേറ്റകൾ പുറത്തുവിടുന്നില്ല. കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരമാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്.
അത് ഞാൻ 3 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, Navakerala Sadas നടക്കുന്നതുകൊണ്ടാണ് ഈ ഡാറ്റ ഒന്നും പുറത്തുവിടാത്തത്. കാരണം ഇന്ത്യയിൽ ഉണ്ടായ പുതിയ ഒമിക്രോണിൻ്റെ വകഭേദം അത് 89% കേരളത്തിലാണ്. 5 മരണങ്ങളുണ്ടായി കേരളത്തിൽ. എന്നിട്ട് ഗവൺമെൻറ് അത് ഒരു തരത്തിലും സംസാരിക്കുന്നില്ല. പേടിപ്പിക്കലെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞപ്പോൾ യഥാർത്ഥ വിവരം പറയാനുള്ള ബാധ്യത കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് TV-യിൽ വന്ന് ഇത് ആഘോഷിച്ചിരുന്ന ആളാണല്ലോ, സെലിബ്രേറ്റ് ചെയ്തിരുന്ന ആളാണ്. ഇപ്പം എന്താ മിണ്ടാത്തത്? Navakerala Sadas തീർന്നു കഴിയുമ്പോൾ പറയും, ഇല്ലെങ്കിൽ Navakerala Sadas നിർത്തി വെക്കേണ്ടി വരും എന്നുള്ള പേടിയാണ്, ഭയമാണ്. യഥാർത്ഥ വിവരം പറയട്ടെ, പുറത്തു പറയട്ടെ.